നമസ്തേ. അജ്ഞന്റെ അന്വേഷണം. പ്രിയരെ, ഒരു ഗ്രാമത്തിൽ ഒരു ദരിദ്രൻ പാർത്തിരുന്നു. ഒരു ദിവസം അയാൾ ഹുക്ക വലിക്കാൻ നോക്കിയപ്പോൾ കരിക്ക് തീയില്ലെന്ന് മനസ്സിലായി. ഹുക്ക വലിക്കാതിരിക്കാനും വയ്യ. കരിക്ക് തീ പിടിപ്പിക്കാൻ അല്പം തീ എവിടെ നിന്ന് കിട്ടും? അയാൾ ആലോചിച്ചിരുന്നപ്പോൾ തന്റെ കൂട്ടുകാരനെ കുറിച്ച് ഓർമ്മ വന്നു. നേരം ഇരുട്ടിത്തുടങ്ങിയതിനാൽ വിളക്കുമെടുത്ത് അയാൾ വേഗം നടന്നു കൂട്ടുകാരന്റെ ഗൃഹത്തിലേക്ക്. കൂട്ടുകാരന്റെ ഗൃഹത്തിലെത്തിയപ്പോൾ അയാൾ കതകടച്ച് കിടന്നിരുന്നു. എങ്കിലും അയാൾ വാതിലിൽ മുട്ടി. എഴുന്നേൽക്കാതായപ്പോൾ വളരെ ശക്തിയോടെ വാതിലിൽ വീണ്ടും വീണ്ടും മുട്ടി. ഏയ് ചങ്ങാതി, ഒന്ന് വാതിൽ തുറക്കൂ. വളരെ നേരം കഴിഞ്ഞാണ് കൂട്ടുകാരൻ വാതിൽ തുറന്നത്. എന്താണ് ഈ രാത്രിയിൽ? കൂട്ടുകാരൻ ചോദിച്ചു. ദരിദ്രൻ പറഞ്ഞു, എന്റെ ഹുക്കയിലെ കരിക്ക് തീപിടിപ്പിക്കാൻ അല്പം തീ വേണം. തന്റെ കൂട്ടുകാരനെ ഒന്ന് നോക്കിയപ്പോൾ ഗൃഹസ്ഥൻ പൊട്ടിച്ചിരിച്ചുപോയി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തൊരു മനുഷ്യൻ! കരിക്ക് തീപിടിപ്പിക്കാൻ ഈ രാത്രി വളരെ ബുദ്ധിമുട്ടി നിങ്ങൾ എന്റെ അടുക്കൽ വന്നുവല്ലോ. നിങ്ങളുടെ കയ്യിൽ തന്നെ വിളക്കുണ്ടല്ലോ, ആ വിളക്കിൽ നിന്നും തീ പിടിപ്പിച്ചുകൂടെ? അപ്പോഴാണ് തന്നെക്കുറിച്ചുള്ള തന്റെ അജ്ഞത അയാൾക്ക് ബോധ്യമായത്. ഈശ്വരനെ തേടി ആളുകൾ ക്ഷേത്രങ്ങളിലും ദേവാലയങ്ങളിലും അലയുന്നു, തീർത്ഥയാത്രകൾ ചെയ്യുന്നു. എന്നാൽ തങ്ങൾ അന്വേഷിക്കുന്ന ഈശ്വരൻ തങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് ആരാണ് ഓർക്കുന്നത്? ഭഗവാൻ ഗീതയിൽ പറഞ്ഞതുപോലെ ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.